നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ പ്രതിപക്ഷ നേതാവ് Rahul Gandhi കഴിഞ്ഞ 2 ദിവസമായി പാർലമെൻറ്റിൽ ചില കാര്യങ്ങൾ ഉന്നയിക്കാൻ ശ്രമിക്കുകയാണ്. പ്രധാനമന്ത്രി Narendra Modi ക്കും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനുമെതിരെയാണ് അദ്ദേഹം ഗൗരവമായ ആരോപണങ്ങൾ ഉന്നയിക്കാൻ ശ്രമിക്കുന്നത്. പൊതുവിൽ Narendra Modi സർക്കാരിനെ കരിവാരിത്തേക്കുക. അദ്ദേഹം പറയാൻ പോകുന്ന കാര്യം അത് ജനറൽ നരവണയുടെ പുസ്തകത്തിലുള്ളതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ആ പുസ്തകം ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഇതിൻ്റെ ഉത്ഭവസ്ഥാനം, സോഴ്സ്, അത് അത്ര ആധികാരികമല്ലാത്തതുകൊണ്ട് നരവനെ എഴുതിയതാണ് എന്ന് പറഞ്ഞ് എന്തും ആർക്കും വായിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ അതിൽ ആധികാരികത ഇല്ലാത്തതുകൊണ്ട് അത് അനുവദിക്കരുത്, അല്ലെങ്കിൽ അത് വായിക്കരുത്, അത് കോട്ട് ചെയ്യരുത്, ആ കാര്യം ഇവിടെ ഉന്നയിക്കരുത് എന്ന് ഇന്നലെ സ്പീക്കർ റൂളിംഗ് നൽകി. പക്ഷേ സ്പീക്കറുടെ റൂളിങ്ങിനെ പോലും മറികടന്നുകൊണ്ട് Rahul Gandhi ഇന്നും ആ വിഷയം ഉന്നയിക്കാൻ ശ്രമിക്കുകയാണ്. Rahul Gandhi ഉന്നയിക്കാൻ ശ്രമിക്കുന്ന കാര്യം വേറെ മറ്റൊന്നുമല്ല, ചൈനീസ് സൈന്യം ഇന്ത്യൻ അതിർത്തിയെ ലക്ഷ്യമാക്കി വന്നു, ഇന്ത്യയെ ആക്രമിക്കാൻ വന്നു. പാകിസ്ഥാനെ തുരുതുര വെടിവെച്ച് ഓടിക്കുന്ന Narendra Modi ക്ക് ചൈനയെ ഓടിക്കാൻ പേടിയാണ്. ചൈനീസ് സൈന്യത്തെ Narendra Modi ക്ക് പേടിയാണ്. അതുകൊണ്ട് ചൈനീസ് സൈന്യത്തെ എന്ത് ചെയ്യണമെന്ന് ഇന്ത്യൻ പട്ടാളം ചോദിച്ചപ്പോൾ മറുപടി പറയാൻ വൈകി. ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യയുടെ രാഷ്ട്രീയ നേതൃത്വം മറുപടി ഉചിതമായ സമയത്ത് കൊടുത്തില്ല എന്നൊക്കെയാണ് Rahul Gandhi പറയാൻ ശ്രമിക്കുന്നത്. ഈ കാര്യം ജനറൽ നരവനെയുടെ ഇറങ്ങാൻ പോകുന്ന പുസ്തകത്തിലുണ്ട് എന്നാണ് Rahul Gandhi പറയാൻ ശ്രമിക്കുന്നത്. അത് പറയാൻ Rahul Gandhi ക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അത് പാർലമെൻറ്റിൽ പറയാൻ Rahul Gandhi ക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. പക്ഷേ പുറത്ത് Rahul Gandhi യുടെ ശിഷ്യർ ഇത് പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത് പ്രചരിപ്പിക്കുന്നത് ഇങ്ങനെയാണ്, അതായത് നരവനെ എഴുതി എന്ന് പറയുന്ന വാക്കുകളാണിത്. നരവനെ എഴുതി എന്ന് Rahul Gandhi യും കോൺഗ്രസും പറയുന്ന വാക്കുകൾ ഞാനൊന്ന് വായിക്കാം. 2020 ഓഗസ്റ്റ് 21 സന്ധ്യാസമയം നിയന്ത്രണ രേഖയ്ക്കടുത്തുള്ള കൈലാഷ് റേഞ്ചിന് നേരെ ചൈനീസ് ആർമി സൈനിക നീക്കം നടത്തുന്നതായി വിവരം ലഭിച്ചു. ലഡാക്ക് സംഘർഷം നടന്ന സമയം എന്തും സംഭവിക്കാം, ഉടനെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഞാനുടനെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, വിദേശകാര്യമന്ത്രി ജയശങ്കർ, സുരക്ഷാ ഉപദേഷ്ടാവ് തുടങ്ങിയവരെയൊക്കെ അടിയന്തരമായി കോണ്ടാക്ട് ചെയ്ത് സംഭവത്തിൻ്റെ ഗുരുതരാവസ്ഥ അറിയിച്ചു. സംഭവത്തിൻ്റെ ഗുരുതരാവസ്ഥ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരുമായി കൂടിയാലോചിച്ച ശേഷം ഉടനെ മറുപടി തരാമെന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കി പ്രതിരോധ മന്ത്രി. ഞാൻ വേവലാതിയോടെ കാത്തിരുന്നു. സമയം പോകുന്നു. അതുവരെയെങ്കിലും അവരെ പിടിച്ചു നിർത്താൻ ഒരു മുന്നറിയിപ്പ് പോലെ ഇന്ത്യൻ സൈന്യം ആകാശത്തേക്ക് വെടിവെച്ചുകൊണ്ട് സൂചന നൽകി. ഇപ്പോഴിതാ റച്ചിൻല ലക്ഷ്യമിട്ട് ടാങ്കുകൾ സഹിതം നീങ്ങുന്ന ചൈനീസ് പട്ടാളം വെറും 1 കിലോമീറ്റർ ദൂരം മാത്രം അകലത്തിൽ എത്തിക്കഴിഞ്ഞു. എന്തെങ്കിലും ചെയ്യാൻ ഞങ്ങൾ ഇപ്പോൾ തന്നെ വൈകിക്കഴിഞ്ഞു. വൈകുന്തോറും പ്രദേശത്തിൻ്റെ ഭൂമിശാസ്ത്രമനുസരിച്ച് അപകടകരമായി തീരും. ഞാൻ 9:25 വീണ്ടും പരിഭ്രാന്തിയോടെ ഇവരെയൊക്കെ വിളിച്ചു. വീണ്ടും പരിഭ്രാന്തിയോടെ ഇവരെയൊക്കെ വിളിച്ചു.
പറയൂ, എന്താണ് എനിക്കുള്ള ഓർഡർ? നേരം വളരെ വൈകുന്നു. കൃത്യമായ മറുപടി ഇപ്പോഴും ലഭിച്ചില്ല. പോയിന്റിലുള്ള സൈനികരും ആശങ്കയിൽ. ഒടുവിൽ 10:30 പ്രതിരോധ മന്ത്രി തിരികെ വിളിച്ചു പറഞ്ഞത് എന്ത് ചെയ്താലും നടപടി തികച്ചും സൈനികപരമായിരിക്കും, നിങ്ങൾക്ക് ആലോചിക്കാമെന്ന്. ഞാൻ അതീവ സമ്മർദ്ദത്തിലായി. തീരുമാനമെടുക്കാൻ ഗുരുതരമായ കാലതാമസമുണ്ടായി. മാത്രമല്ല, ഉത്തരവാദിത്വം എൻ്റെ തലയിൽ വന്നിരിക്കുന്നു. ചൂടുള്ള ഉരുളക്കിഴങ്ങ് കിട്ടിയതുപോലത്തെ അവസ്ഥ. ജനറൽ നരവനെയുടെ പുറത്തു വരാത്ത പുസ്തകത്തിൻ്റെ സംക്ഷിപ്ത രൂപം എന്ന് പറഞ്ഞിട്ടാണ് ഈ വരികൾ പാർലമെൻറ്റിൽ വായിക്കാൻ Rahul Gandhi പാടുപെടുന്നത്. രാഹുൽ ഗാന്ധിയുടെ ശിഷ്യന്മാർ പുറത്ത് ഇത് ഇതേ കണക്ക് പ്രചരിപ്പിക്കുകയുമാണ്. കരസേനാ മേധാവി എന്ന് പറഞ്ഞാൽ അയാളുടെ ഒരു വ്യക്തിത്വം എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയുമല്ലോ. ഒരു പട്ടാളക്കാരൻ്റെ, ഇന്ത്യൻ സൈന്യത്തെ നയിക്കുന്ന കരസേനാ മേധാവി ഇത്തരം വാക്കുകൾ തൻ്റെ പുസ്തകത്തിൽ ഉപയോഗിക്കുമെന്ന് കരുതുന്നുണ്ടോ? ഒരു ഭീരുവിനെ പോലെയുള്ള വാക്കുകൾ അദ്ദേഹം ഇത്തരത്തിൽ ഉപയോഗിക്കുമെന്ന് കരുതുന്നുണ്ടോ? ഞാൻ അതീവ സമ്മർദ്ദത്തിലായി, എനിക്ക് പേടിയായി തുടങ്ങി, അതീവ ഗുരുതരാവസ്ഥ, ചൈന വന്നാൽ ഇപ്പം ഞങ്ങളുടെ തലയെടുത്ത് കളയും, ഇങ്ങനെയുള്ള വാക്കുകൾ ഏതെങ്കിലും ഒരു പട്ടാളക്കാരൻ, അതും കരസേനാ മേധാവിയുടെ സ്ഥാനത്തിരിക്കുന്ന വ്യക്തി, ജനറൽ നരവനെയെ പോലെയുള്ള ആൾ ഇത്രയും ഭീരുത്വം നിറഞ്ഞ വാക്കുകൾ ഈ പുസ്തകത്തിൽ, ഒരു പുസ്തകത്തിൽ ഉപയോഗിക്കും എന്ന് നമുക്ക് കരുതാൻ കഴിയുമോ? ഇനി നരവനെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട് എന്ന് തന്നെ വെക്കുക. അതെന്തായാലും ആഭ്യന്തര വകുപ്പിൻ്റെ അല്ലെങ്കിൽ പ്രതിരോധ വകുപ്പിൻ്റെ പരിഗണനയ്ക്ക് പോകുമല്ലോ. പ്രതിരോധ വകുപ്പിൻ്റെ അനുമതിയോടുകൂടി മാത്രമേ അദ്ദേഹത്തിന് പുസ്തകം പബ്ലിഷ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. Narendra Modi സർക്കാരുള്ള ഏത് സർക്കാരുമായിക്കോട്ടെ, ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റുള്ള പുസ്തകം പ്രസിദ്ധീകരിക്കാൻ അനുമതി ആരെങ്കിലും കൊടുക്കുമോ? ഭീരുത്വം നിറഞ്ഞ വാക്കുകൾ ഒരു കരസേനാ മേധാവി എഴുതി വച്ചൊരു പുസ്തകം പ്രസിദ്ധീകരണത്തിനായി തയ്യാറെടുത്ത് നിൽക്കുകയാണ് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ആ പുസ്തകത്തിന് അനുമതി കൊടുക്കുമോ? കാരണം അത് രാജ്യത്തിന് നാണക്കേടുണ്ടാക്കുന്ന കാര്യമല്ലേ? രാജ്യത്തിൻ്റെ പ്രതിരോധ രംഗത്തിൻ്റെ ആത്മവിശ്വാസം ഇടിക്കുന്ന കാര്യമല്ലേ? ശത്രു രാജ്യങ്ങൾക്ക് ഭാരതത്തെ കളിയാക്കാൻ അവസരം കൊടുക്കുന്ന ഒരു കാര്യമല്ലേ? ശത്രുവിന് വലിയ നേട്ടമുണ്ടാക്കി കൊടുക്കുന്ന കാര്യമല്ലേ? ഈ പുസ്തകം ആരാണ് അനുമതി കൊടുക്കുക? ജനറൽ നരവനെ ഇങ്ങനെയൊന്നും എഴുതുമെന്ന് ആർക്കും വിശ്വസിക്കാൻ സാധിക്കില്ല. പക്ഷേ ജനറൽ നരവനെയുടെ വാക്കുകൾ അദ്ദേഹത്തിന് സർക്കാരിനെ തീർച്ചയായിട്ടും വിമർശിക്കാം. ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് നിൽക്കുകയായിരുന്നു, ഞങ്ങളുടെ പ്ലാൻ ഇതായിരുന്നു, ആ പ്ലാൻ സർക്കാരിനെ അറിയിച്ചു, പക്ഷേ ആ പ്ലാനിന്മേൽ ഗോ എഹെഡ് നൽകാൻ സർക്കാർ വിസമ്മതിച്ചു എന്ന് നരവനയ്ക്ക് ധൈര്യപൂർവ്വം എഴുതാനും പറയാനും സാധിക്കും. പക്ഷേ ഇത്തരത്തിലുള്ള ഭീരുത്വം നിറഞ്ഞ സ്ക്രിപ്റ്റുകൾ, വാക്കുകൾ ഒരു പുസ്തകത്തിൽ എഴുതി ചേർത്തു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ വളരെ പ്രയാസമാണ്. അവിശ്വസനീയമായ കാര്യങ്ങൾ ഇങ്ങനെ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച് കയ്യടി നേടാം എന്നാണ് Rahul Gandhi വിചാരിക്കുന്നതെങ്കിൽ തെറ്റി. ഈ ടാങ്ക് വരുന്നതിനെക്കുറിച്ച് മാത്രമേ Rahul Gandhi പറയുന്നുള്ളൂ.
പിന്നീട് ടാങ്ക് വന്നതിന് ശേഷം തിരിച്ചു പോയോ, വന്നതിന് ശേഷം അവിടെ കിടന്നുറക്കമായോ, ഇതൊന്നിനെക്കുറിച്ചും Rahul Gandhi യും കൂട്ടരും പറയുന്നില്ല. അതായത് ടാങ്ക് വന്നിരുന്നു, അത് ഒന്നല്ല പല പ്രാവശ്യം വന്നിട്ടുണ്ടാവും. കാരണം 2020 ഗാൽവൻ സംഘർഷത്തിന് ശേഷം ഇന്ത്യയുടെയും ചൈനയുടെയും സൈനികർ മുഖാമുഖം നിന്നത് 4 വർഷത്തോളമാണ്. നിയന്ത്രണ രേഖയിൽ എവിടെയെങ്കിലും ഇത്തരം സംഭവങ്ങൾ നിരന്തരം ഉണ്ടായി കാണും. അതിൽ ഇത്രയധികം ഭയപ്പെടാനൊന്നുമില്ല. അതിൽ ഇന്ത്യയുടെ കരസേനാ മേധാവി അങ്ങനെ ഭയപ്പെട്ടു പോവുകയൊന്നുമില്ല. ഇത് വെറുതെ രാജ്യത്തെ അപമാനിക്കാൻ, രാജ്യത്തിൻ്റെ സൈന്യത്തെ അപമാനിക്കാൻ, നമ്മുടെ സർക്കാരിനെ ഇല്ലാതാക്കാൻ, രാഷ്ട്രീയ നേട്ടം അതുവഴി ഉണ്ടാക്കാനായി Rahul Gandhi പടച്ചുവിട്ട അസത്യ കഥകൾ മാത്രമായിരിക്കാനാണ് സാധ്യത. എന്തായാലും പ്രധാനമന്ത്രി Narendra Modi യുടെ മറുപടി വരുന്നുണ്ട്. രാഷ്ട്രപതിയുടെ നന്ദി പ്രമേയത്തിന്മേലുള്ള ചർച്ചയാണല്ലോ നടക്കുന്നത്. ആ ചർച്ചയ്ക്ക് പ്രധാനമന്ത്രി മറുപടി പറയുമല്ലോ. പ്രധാനമന്ത്രിയുടെ മറുപടിക്ക് മുന്നേ ഇത്തരത്തിലുള്ള രാഹുലിൻ്റെ അഭ്യാസ പ്രകടനങ്ങൾ പതിവാണ്. ആ പതിവ് അഭ്യാസ പ്രകടനമായി ഇതിനെ കണ്ടാൽ മതി. പക്ഷേ ഇതല്പം അപകടകരമായ ഒരു കളിയാണ്. അത് Narendra Modi ക്ക് അപകടകരമെന്നല്ല, രാജ്നാഥ് സിംഗിന് അപകടകരമെന്നല്ല, രാജ്യത്തിനെ അപകടത്തിലാക്കുന്ന ഒരു കളിയാണ് ഇപ്പോൾ Rahul Gandhi കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ പറയുന്ന ടാങ്കിൻ്റെ വരവും പോക്കുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. 4 വർഷത്തിന് ശേഷം ഗാൽവൻ മേഖലയിലുണ്ടായ സംഘർഷമൊക്കെ അവസാനിപ്പിച്ച് ചൈനീസ് സൈന്യം പിൻവലിഞ്ഞു. ഇന്ത്യൻ സൈന്യവും അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി. ഇപ്പോൾ ചൈനയും ഇന്ത്യയും തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്ത്യയുടെ ഒരു ഇഞ്ച് ഭൂമി പോലും ചൈന കയ്യേറിയതായി അല്ലെങ്കിൽ ചൈന കൊണ്ടുപോയതായി ആർക്കും തെളിയിക്കാനും സാധിക്കില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ ഈ വിഷയം ഇപ്പോൾ ഇവിടെ ഉന്നയിക്കുന്നത് രാജ്യത്തിനെ നാണം കെടുത്താനല്ലാതെ പിന്നെ എന്തിനാണ്? എന്തായാലും പ്രധാനമന്ത്രിയുടെ മറുപടി പ്രസംഗത്തിനായി രാജ്യം കാത്തിരിക്കുകയാണ്. അന്ന് ഈ പറയുന്ന Rahul Gandhi പാർലമെൻറ്റിൻ്റെ ഏത് കവാടം വഴി ഇറങ്ങി ഓടും എന്നറിയാനും ജനങ്ങൾ കാത്തിരിക്കുകയാണ്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.